Hello guys, welcome back to our channel. അപ്പോൾ തംബ്ലൈനിൽ കണ്ടപ്പോൾ തന്നെയാണ് എങ്ങനെയാണ് എൻ്റെ സ്കിന്ന് ആ ഒരു ടാൻ സ്കിന്നിന്ന് ഇങ്ങനൊരു ലുക്കിലേക്ക് മാറി എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിപ്പോൾ ഫിൽറ്ററോ അല്ല മേക്കപ്പോ ഒന്നും ചെയ്തിട്ടില്ല, ഒറിജിനലാണ് ഇരിക്കുന്നത് കണ്ടോ, മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്? ഇപ്പോൾ എൻ്റെ സ്കൂൾ ഫ്രണ്ട്സൊക്കെ പറയും, ഇപ്പോൾ കണ്ടു പറഞ്ഞാൽ ഐഷ നിൻ്റെ സ്കിന്നിന് ഭയങ്കര മാറ്റം വന്നിട്ടുണ്ടല്ലോ, എങ്ങനെയാണ് ഇങ്ങനെ ചേഞ്ചസ് കൊണ്ടുവന്നതെന്നുള്ളത്. സത്യം പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് അപ്പോഴൊക്കെ എന്താണ് ഈ സ്കിന്ന് ഇങ്ങനെ നാശമാവണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്നൊന്നും അന്നൊന്നും അറിയില്ല. അന്ന് അങ്ങ് അതിനെക്കുറിച്ച് ബോധേഡായിരുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് സൊസൈറ്റിയിൽ തന്നെ ഒരുപാട്, I mean അങ്ങനല്ല, ഒരുപാട് സംഭവങ്ങളൊക്കെ ഇപ്പം ഇറങ്ങിയിരിക്കണല്ലോ, എന്തൊക്കെ ചെയ്യണം എങ്ങനെയൊക്കെ ചെയ്യണം സ്കിൻ ഗ്ലോ വരുത്താൻ. അപ്പം നമ്മൾ അധികം ഇങ്ങനെ യൂട്യൂബും ഗൂഗിളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നു, ഇങ്ങനെ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ. എനിക്ക് പേഴ്സണലി ബ്രൈറ്റ് സ്കിൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതുപോലെ ഡസ്കി സ്കിന്നും അതുപോലെ മാനിറമൊന്നും രസമല്ല എന്നല്ല, ആക്ച്വലി അതും ഭംഗിയുള്ളതാണ്. ബട്ട് ആ സ്കിന്ന് ഇപ്പോൾ അവർക്കൊരു കോംപ്ലക്സ് ഉണ്ടാവുമല്ലോ, ഓ എനിക്കും കുറച്ച് ഗ്ലോ വരുത്തണം സ്കിന്നിന് എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നു. ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നുകൊണ്ടാണ് സ്കിന്ന് മാത്രമല്ല ഹെൽത്തും ഇത്ര നമുക്ക് ഹെൽത്തും അതിന് ഹെൽത്തിനും നല്ലതാണ്. അപ്പം എങ്ങനെ ചേഞ്ചസ് കൊണ്ടുവന്നു വെച്ചാൽ ഇപ്പം നന്നായിട്ട് വെള്ളം കുടിക്കാനും, ഞാൻ വെള്ളം കുടിക്കാൻ നല്ല മടിയുള്ളൊരു ആളാണ്. പക്ഷേ ഇപ്പോൾ വെള്ളം കുടിക്കാൻ, നന്നായിട്ട് വെള്ളം കുടിക്കണം. മാക്സിമം എൻ്റെ വെയിറ്റിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു മൂന്നാല് ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് എന്തായാലും ഗ്ലോ കൊണ്ടുവരും. നമ്മുടെ സ്കിന്നിൽ ഈ ഡ്രൈനെസ് ഒക്കെ മാറ്റാൻ നമ്മുടെ വെള്ളം നല്ല നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ഈ കണ്ണിൽ കണ്ടതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഫാസ്റ്റ് ഫുഡിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കി. മാത്രമല്ല ഞാൻ ഡയറ്റിലായതുകൊണ്ടാണ് അതൊക്കെ ഒഴിവാക്കാൻ തുടങ്ങിയത്. അത് ഒഴിവാക്കാൻ തുടങ്ങിയതോടെ സ്കിന്നിനാണെങ്കിലും ശരി പിമ്പിൾസ് പോകാനും, പിമ്പിൾസ് പോയതിൻ്റെ മാർക്സ് ഉണ്ട്, പക്ഷെ പിമ്പിൾസ് പോകാനൊക്കെ എനിക്കത് ഹെൽപ്പ് ചെയ്തു. മാത്രമല്ല കുറേ എന്താ എൻ്റെ സ്കിന്ന് ഡ്രൈ ആയിരുന്നു. എനിക്ക് അധികം കാലിൻ്റെ ഭാഗം ഭയങ്കരമായിട്ട് ഡ്രൈ ആവുമായിരുന്നു. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പാമ്പുറ പോലൊക്കെ ഇങ്ങനെ ആവുമായിരുന്നു. അപ്പോൾ അതൊക്കെ മാറാൻ എനിക്ക് വെള്ളവും ഞാൻ കുടിക്കുന്ന ജ്യൂസ്, അത് കാരണം വിത്തൗട്ട് ഷുഗറിൽ എ ബി സി ജ്യൂസൊക്കെ ഞാൻ അടിച്ച് കുടിക്കുമായിരുന്നു. അതൊക്കെ അതൊക്കെയാണ് എൻ്റെ സ്കിന്നിനെ കുറച്ചൊക്കെ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇത് എ ബി സിയുടെ ജ്യൂസ് ആണെന്നോ അല്ല ഇതിങ്ങനെ സ്കിന്നിനെ കൊണ്ടുവരുമെന്നൊന്നും അറിയില്ലായിരുന്നു. ഒക്കെ ഒരു പരീക്ഷണമായിരുന്നു. ഇപ്പോഴാണ് അതിന് എ ബി സി ജ്യൂസ് എന്നൊക്കെയുള്ള രീതിയിൽ ഞാനിപ്പോൾ ഇപ്പോഴാണ് ഞാൻ കേട്ട് തുടങ്ങണത്. പണ്ടൊക്കെ പറഞ്ഞാൽ അമ്മ എപ്പോഴും ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളും ഒക്കെ ഇട്ടിട്ട് നമുക്ക് അടിച്ച് തരാറുണ്ടായിരുന്നു. അപ്പം അപ്പോഴൊന്നും അറിയില്ല ഇത് എ ബി സി ജ്യൂസ് ആണെന്നും നമ്മുടെ സ്കിന്നിന് ഇത് ഇത്രയും എഫക്റ്റ് ചെയ്യുന്നൊന്നും അറിയില്ലായിരുന്നു. നിങ്ങൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്യാം. പിന്നെ മാത്രമല്ല എന്താണ് നമുക്ക് സ്കിൻ കെയറിന് ഇപ്പോൾ വിപണിയിൽ ഒരുപാട് സെറംസ്, നമ്മുടെ സ്കിന്നിന് പറ്റിയ പോലത്തെ സെറംസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ വിപണിയിൽ വരുന്നുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിന് പറ്റിയ പോലത്തെ സെറം എന്താണെന്ന് നോക്കിയിട്ട് അത് മേടിച്ച് യൂസ് ചെയ്യുക. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ, നിങ്ങളുടെ സ്കിന്നിൽ എന്തൊക്കെ തന്നെ പരീക്ഷണങ്ങൾ നടത്തുകയാണെങ്കിലും അത് ഒരു പോർഷനിൽ മാത്രം അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൽ അവിടെ ഒരു സൈഡ് എഫക്റ്റും വരുന്നില്ല, അല്ല നിങ്ങളുടെ സ്കിന്ന് ആ ഒരു പ്രൊഡക്റ്റുമായിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ആ സ്കിന്ന് യൂസ് സോറി ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ സ്കിന്നിന് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം അതേപോലെ മാറി മാറിയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് നിർത്തുക. ഞാൻ സോപ്പ് യൂസ് ചെയ്തിട്ട് തന്നെ കുറേ കാലമായി ഗൈസ്. എനിക്ക് തോന്നുന്നു ഞാൻ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞേക്കും, ഡിഗ്രി പകുതിയിൽ കൊറോണയ്ക്ക് ആ ടൈമിലാണ് ഞാൻ സ്കിന്നിനൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ ബുദ്ധിയിൽ വരാൻ തുടങ്ങിയത്. അതുവരെ അതൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിനൊക്കെ അടിച്ച് നല്ല ടാൻഡ് ആയിട്ടുള്ള ഡസ്കി സ്കിന്നാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടോണം, ഇത് അതുപോലത്തെ ഒരു സ്കിന്നായിരുന്നു എൻ്റെ. അതിൽ നിന്നൊക്കെ മാറ്റി ഒന്ന് ഓക്കെ ആയിട്ട് കൊണ്ടുവരാൻ കുറച്ചല്ല നല്ല പാടുപെട്ടു. നമുക്ക് ഈ ടാൻ സ്കിന്ന് പോകാൻ, പ്രത്യേകിച്ചിട്ട് കയ്യിലെ കാലിലെ ടാൻ സ്കിന്ന് പോകാൻ നല്ല പാടാണ്. ഇപ്പോഴും പുറത്തൊക്കെ പോയി പറഞ്ഞാൽ നല്ല ടാൻ അടിച്ചിട്ട് വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അതുകൊണ്ട് സൺസ്ക്രീൻ മസ്റ്റാണ്, സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അത് നിങ്ങളുടെ ടാൻ സ്കിന്ന് മാറ്റാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഇല്ല, അത് എന്തായാലും ഷുവറായിട്ടും നമ്മുടെ ടാൻ സ്കിൻ അത് മാറ്റും. പിന്നെ എന്താ പറയുക, നല്ല പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യണം. ഞാനും മിനിമലിസ്റ്റിൻ്റെ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്ത് തുടങ്ങിയത്. ഞാൻ അതുവരെയും സെറംസ് ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈം യൂസ് ചെയ്തത് മിനിമലിസ്റ്റിൻ്റെ ആയിരുന്നു. എൻ്റെ പൊന്നെ, അത് എൻ്റെ അത് എല്ലാവർക്കും നെഗറ്റീവ് റിവ്യൂ ഉണ്ട്, പോസിറ്റീവ് റിവ്യൂ ഉണ്ട്. ബട്ട് എനിക്കത് പേഴ്സണലി അടിപൊളിയായിട്ട് അത് എൻ്റെ സ്കിന്നിനെ എഫക്റ്റ് ചെയ്തു ഗൈസ്. അതെ, എനിക്ക് മുന്നേ വെള്ളം കൂടി കമ്മിയായതുകൊണ്ട് എൻ്റെ ഇവിടെയൊക്കെ പിമ്പിൾസൊക്കെ വന്ന് ഫുള്ളും വലിയ വലിയ പിമ്പിൾസ് ആവില്ല, ആ നാന പോലത്തെ പിമ്പിൾസ് അവിടെയൊക്കെ വരാറ്. അപ്പം അതൊക്കെ മാറിയിട്ട് എൻ്റെ സ്കിന്നിന് ഒന്ന് ബ്രൈറ്റ് ഗ്ലോ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ചോദിക്കും, നീ എന്ത് എന്തോ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ടല്ലേ ഇങ്ങനെ വൈറ്റ് ആയത്? അപ്പോൾ ഞാൻ പറയാം, വൈറ്റനിങ് ക്രീംസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തൊന്നുമില്ല. വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്തുകൊണ്ടാണ്. പിന്നെ ഞാൻ glutathione content, I mean glutathione glutathione ഉള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും ശരി, പിൽസ് ആണെങ്കിലും ശരി, പിന്നെ ഫിഷ് ഓയിൽസ് അതൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. സ്കിന്ന് നല്ലതാവാൻ വേണ്ടിയിട്ട്, ഹെൽത്ത് ആവാൻ വേണ്ടിയിട്ട് ഞാനതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ചേഞ്ചസ് വന്നതുകൊണ്ട് പിന്നെ നമ്മുടെ ഉറക്കത്തിലാണെങ്കിലും ശരി, ഫോൺ നോക്കണ കാര്യത്തിലാണെങ്കിലും ശരി, ഞാൻ നല്ല ഫോൺ അഡിക്റ്റഡ് ആയിരുന്നു. I mean എനിക്കിങ്ങനെ എന്താ പറയുക, മൂവീസ് ഭയങ്കര, ഞാൻ ഒരു ദിവസം ഒരു അഞ്ചോ മൂവിയെങ്കിലും കാണും ഗൈസ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഞാൻ എത്രമാത്രം മൂവി അഡിക്റ്റഡ് ആണെന്ന്. അപ്പോൾ ആ അതൊക്കെ നമ്മൾ ഫോൺ യൂസ് ചെയ്യലൊക്കെ കുറച്ചു, നേരത്തിന് ഉറങ്ങാൻ തുടങ്ങി. പിന്നെ പില്ലോസിൽ എപ്പോഴും ഫേസിൻ്റെ അവിടെ പില്ലോ വെച്ച് കിടക്കുമായിരുന്നു, അത് മാറ്റി. കാരണം നമ്മുടെ തലയിലത്തെ താരനോ അല്ലെങ്കിൽ തലയിലുള്ള എന്തെങ്കിലും അഴുക്കുകൾ എന്തെങ്കിലും, സോറി ഗൈസ്, അപ്പോൾ ആ അങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വരാൻ കാരണമായത് അതായിരുന്നു. ഞാൻ എപ്പോഴും പില്ലോയിൽ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും വെച്ച് ഉറങ്ങണോണ്ടായിരുന്നു എനിക്കങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വരാനുള്ള കാരണം.
അപ്പോൾ ഞാൻ അതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് കണ്ടെത്തി വെച്ച് പറഞ്ഞാൽ ഞാൻ പില്ലോ യൂസ് ചെയ്യൽ നിർത്തി. പിന്നെ അ- അഥവാ എപ്പോഴെങ്കിലും എനിക്ക് യൂസ് ചെയ്യണം എന്നുള്ളൊരു ക്രേ ഒരു ഇത് വന്നു പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള കടത്തം മാറ്റിയിട്ട് എപ്പോഴും സ്ട്രൈറ്റ് വേയിൽ കിടക്കാൻ തുടങ്ങി. കാരണം ആഹ് എനിക്ക് അങ്ങനെ കിടക്കുമ്പോഴാണ് എനിക്ക് പി- ഇവിടെ പിമ്പിൾസ് വരുന്നത് മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലോത്ത്സ് എല്ലാവർക്കും കാണും, എന്താ നമ്മൾ തല തോർത്തുന്ന തോർത്തൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ ഫേസൊക്കെ എപ്പോഴും തുടയ്ക്കുക. അപ്പം അങ്ങനെയും പിമ്പിൾസും ആക്നീസൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഫേസ് എപ്പോഴും തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്ത് മാറ്റി വയ്ക്കുക. അത് ആ ക്ലോത്ത് വേറൊരു കാര്യത്തിന് യൂസ് ചെയ്യാതിരിക്കുക. മാക്സിമം അങ്ങനെ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരു എഫക്റ്റും വരത്തില്ല. പിന്നെ എപ്പോഴും ഫേസ് മാത്രം കെയർ ചെയ്താൽ പോരാ ഗൈസ്, നമ്മളെപ്പോഴും ഹാൻഡ്സ് ഒക്കെ ഒന്ന് കെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഹാൻഡ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ പെഡിക്യൂറും മാനിക്യൂറും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് തന്നെ ഒരു ബ്യൂട്ടി പോയി ചെയ്യണം എന്നൊന്നുമില്ല. നമുക്ക് തന്നെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് ഒക്കെ. അപ്പോൾ ആ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതാണ്. അപ്പോൾ സ്കിന്നിന് ഞാൻ എങ്ങനെ ഇങ്ങനെ ട്രാൻസ്ഫോർമേഷൻ എനിക്കിങ്ങനെ കിട്ടിയ അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യായിരുന്നു. കുറേ പേര് എന്റെ ഫ്രണ്ട് സർക്കിളിലാണെങ്കിലും ശരി, കുറേ പേര് നീ എന്ത് സിറംസ് ആണ് യൂസ് ചെയ്യണേ, എന്ത് ക്രീംസ് ആണ് യൂസ് ചെയ്യണേ എന്നുള്ളതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സെറ്റാഫിൽസിന്റെ നൈറ്റ് ക്രീം നല്ല എഫക്റ്റ് ഉണ്ട് ഗൈസ്. അതെന്റെ ഫ്രണ്ടിന് ഇപ്പോൾ റെക്കമെൻഡ് ചെയ്തിട്ട് അവൾക്ക് നല്ലൊരു എഫക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് എഫക്റ്റ് കിട്ടും. അപ്പോൾ നമ്മ അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for the watching. Love you all.